അരി വേണ്ട, അരിപ്പൊടി വേണ്ട, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഇതൊന്നും ഇല്ലാതെ തന്നെ നല്ല perfect ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു 1.5 കപ്പ് ശർക്കരയിലേക്ക് 2.5 കപ്പ് വെള്ളം ചേർത്ത് ശർക്കര പാനി റെഡിയാക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 1.25 കപ്പ് വറുത്ത റവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതേ അളവിൽ തന്നെ 1.25 കപ്പ് മൈദയും കൂടി ആഡ് ചെയ്തിട്ട് ഈ ശർക്കര പാനി അരിച്ച് നല്ല ചൂടോടെ തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 2 ബാച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഈ 2.5 കപ്പ് ശർക്കര പാനി കറക്റ്റ് ആയിരുന്നു കേട്ടോ. എന്നിട്ടിനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കാം. അപ്പോൾ ബാറ്റർ ഒന്നുകൂടി അങ്ങോട്ട് ലൂസ് ആയിക്കോളും. ഇനി അരച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തതും ഇത്തിരി ഏലക്കാപ്പൊടിയും കറുത്ത എള്ളും ഒരു പിഞ്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു ദോശ ബാറ്ററൊക്കെ പോലെ. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ചുട്ടെടുക്കാം. പെട്ടെന്ന് തന്നെ പൊങ്ങി നല്ല പെർഫെക്റ്റ് നെയ്യപ്പായിട്ട് വരും. ഒരു സൈഡാവുമ്പോൾ തിരിച്ചിട്ട് റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ Neyyappam ഉണ്ടാക്കിയെടുക്കാൻ ആർക്കും ഒരു ടെൻഷൻ വേണ്ട, ഇതുപോലെ അങ്ങോട്ട് റെഡിയാക്കിയാൽ മതി കേട്ടോ.